നമസ്കാരം എല്ലാവർക്കും Jithuz Journey പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മൾ ഒരുപാട് ഒരുപാട് ട്രൈബൽസിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇന്നും അതുപോലെ വളരെ വ്യത്യസ്തമായ ഒരു ട്രൈബലിന്റെ വീഡിയോ ആണ് ചെയ്യുന്നത്. മുത്തങ്ങ വൈൽഡ് ലൈഫ് സാഞ്ചുറിക്ക് അടുത്ത് ഫോറസ്റ്റിനോട് ചേർന്ന് താമസിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. beteikurumar എന്നാണ് ഇവരെ ഈ വിഭാഗത്തിന്റെ പേര്. അപ്പൊ ആ പിന്നെ സ്ഥലത്ത്, ആ ഫോറസ്റ്റിനോട് ചേർന്ന് താമസിക്കുന്ന സ്ഥലത്ത് ഒരുപാട് അനുഭവങ്ങളുണ്ട്. അതായത് ഒരു വൈകുന്നേരം ഒരു ആറു മണിയോട് കൂടി എല്ലാവരും പെട്ടെന്ന് തന്നെ വീട്ടിലെത്തുന്നുള്ളതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ആന വരാതിരിക്കാനുള്ള സംരക്ഷണമാണ്, വീടിനെ സംരക്ഷിക്കുകയാണ്. അതിന് ഇതേപോലെ വിറക് കത്തിക്കും, ആന വരാതിരിക്കാൻ വേണ്ടി വിറക് കത്തിക്കും. ഈ വിറക് കത്തിക്കുന്നതിന്റെ കൂട്ടത്തിൽ ഇതുണ്ടോ, അവർ പകല് പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഇതുപോലെ പുഴമീനൊക്കെ കൊണ്ടുവരും. പുഴമീനൊക്കെ പിടിച്ചു കൊണ്ടുവന്നിട്ട് ഇതിന്റെ മുകളിൽ ഗ്രില്ല് ചെയ്യുന്ന ഒരു പരിപാടി ഉണ്ട്. ഉണക്ക മീൻ ഉണക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട്. വളരെ രസകരമായ ഒരു അനുഭവമാണ്. ഫുൾ ഫോറസ്റ്റ് ആണ്. അപ്പൊ ഈ ഫോറസ്റ്റിന്റെ ഉള്ളിൽ ഇതുപോലെ കുറച്ച് വീടുകളുണ്ട്. അപ്പൊ അവരുടെ ഒരു രാത്രി അനുഭവങ്ങൾ. ഇപ്പൊ സൺസെറ്റ് ആയി, സന്ധ്യ സമയമാണ്. അപ്പൊ ആ രാത്രി കാഴ്ചകൾ കാണാനായിട്ട് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടെ ഇന്ന് ബൊമ്മൻചേട്ടന്റെ വീട്ടിൽ അതിഥിയായിട്ട് വരാം. അതുപോലെ തന്നെ ബൊമ്മൻചേട്ടന്റെ വിഭവങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. എന്തായാലും മനോഹരമായ ഈ കാഴ്ചകൾ നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്ന് ഒരുമിച്ചിരുന്ന് ആസ്വദിക്കാം എന്നുള്ളതാണ്. എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. മുത്തങ്ങ വൈൽഡ് ലൈഫ് സാഞ്ചുറിക്ക് അടുത്ത് ലവകുശ ദേവസ്ഥാനം മുത്തങ്ങ ഏവർക്കും സ്വാഗതം എന്ന് പറയുന്ന വലിയൊരു എൻട്രൻസ് കണ്ടു. അപ്പൊ ഇതെന്താണെന്ന് അറിയാൻ വേണ്ടി നോക്കിയതാണ്. നല്ല മനോഹരമായ ഒരു കാഴ്ച അല്ലേ? ഫോറസ്റ്റിന്റെ ഉള്ളിലേക്കുള്ളൊരു ഉൾക്കാഴ്ച നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ കാണാൻ കഴിയും എന്നുള്ളതാണ്. അപ്പൊ ഇതാ നല്ല രസകരമായിട്ട് തന്നെ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ഒരു പുഴയും അതുപോലെ ഒരു ചെറിയ വീടും ഒക്കെ, ഒരു കുടില് നമുക്ക് കാണാം. ട്രൈബൽസിൻ്റെ ആണെന്ന് തോന്നുന്നു. അപ്പൊ നമുക്ക് എന്താ സംഭവം നോക്കാം. ഇങ്ങോട്ട് വരുമ്പോൾ മനോഹരമായൊരു പുഴ കാണാം. ഇവിടെ അലക്കുന്നുണ്ട്, മീൻ പിടിക്കുന്നുണ്ട്. അങ്ങനെ രസകരമായൊരു കാഴ്ചയാണ് കേട്ടോ. ഇത് ഇവിടുന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നല്ല ഗംഭീരമായിട്ട് ഒഴുകി പോകുന്നൊരു അരുവി, ഒരു പുഴ എന്നൊക്കെ നമുക്ക് പറയാം. അത് കഴിഞ്ഞാൽ ഇതാ അവിടെയാണ് ആ ലവകുശ ദേവസ്ഥാനം കാണുന്നത്. കണ്ടോ, കാടിൻ്റെ ഉള്ളിൽ നല്ല രസകരമായിട്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ ഇവിടെയാണ് ഒരുപാട് ആളുകൾ ഈ ട്രൈബൽസ് താമസിക്കുന്ന ഒരു ഏരിയ ആണ്. അപ്പൊ അവരുടെ ജീവിത രീതി എങ്ങനെയാണ്, അവരെങ്ങനെ ജീവിക്കുന്നതെന്നൊക്കെ നമുക്കൊന്ന് അറിയണമല്ലോ. നമ്മൾ ആ റോഡിൽ നിന്ന് കണ്ട ലവകുശ ദേവസ്ഥാനം കാണാം. ഈ സ്ഥലത്തിന്റെ പേര് ആലുങ്കളം എന്നാണ് കേട്ടോ. അപ്പൊ ഇവിടെ ലവകുശന്മാരുടെ ഒരു സാന്നിധ്യമാണുള്ളത്. ഇവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്റർ കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് പൊൻകുഴി ശ്രീരാമക്ഷേത്രം കാണാൻ കഴിയും. അപ്പൊ ശ്രീരാമന്റെയും സീതാദേവിയുടെയും ലവകുശന്മാരുടെയൊക്കെ കഥ ഉറങ്ങുന്ന ഒരു മണ്ണിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. അപ്പൊ ഈ സ്ഥലത്തെ ഈ അമ്പലത്തിലെ ഒരു ഉത്സവം കഴിഞ്ഞിട്ട് ഏകദേശം പതിനഞ്ച് ദിവസം കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ ട്രൈബൽസ് തന്നെയാണ് ഇവിടുത്തെ ഒരു ഉത്സവമൊക്കെ കൊണ്ടാടിക്കൊണ്ടിരുന്നത്. അവരുടെ ഒരുപാട് ട്രഡീഷണലായ ആചാരങ്ങൾ, വട്ടക്കളികൾ, അതൊക്കെയാണ് ഇവിടെ ഉണ്ടാവാറുള്ളത്. ഇപ്പൊ ഒരു ചെറിയ കമ്മിറ്റിയൊക്കെ രൂപീകരിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് വലിയ വലിയ പ്രോഗ്രാമുകൾ, ഗാനമേള വരെ പ്രാവശ്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രമാണ് ഇവിടുത്തെ ഈ ഒരു ആചാരവും ഉത്സവവും ഒക്കെ നടക്കുന്നത്. ഇപ്രാവശ്യം നമുക്ക് ഷൂട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. അടുത്ത പ്രാവശ്യം എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ കൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അങ്ങനെ നമ്മൾ ഈ ബൊമ്മൻ ചേട്ടന്റെ വീട്ടിലേക്ക് വരികയാണ്. ബൊമ്മൻ ചേട്ടാ നമസ്കാരം. വൈകുന്നേരത്തെ പരിപാടിയാണല്ലേ?
ആ, വയനാട്ട് പരിപാടി.
ഇതെന്താ വിറകെത്തിക്കാം?
ആ വിറകത്തി ആന വരാത്തോണ്ട്.
ആന വരുമോ?
ആന വരും.
ആ, ഇതൊക്കെ ഫോറസ്റ്റ് ആണല്ലോ അല്ലേ?
ആ മൊത്തം ഫോറസ്റ്റാ. ഞങ്ങൾ രണ്ടുപേരുള്ളൂ.
ഇതാണോ ഭാര്യ?
ആ ഇതാണ് ഭാര്യ ബിന്ദു.
ഭാര്യയുടെ പേരെന്താ? ബിന്ദു. അപ്പൊ ഇത് ആന വരാതിരിക്കാനാണോ ഈ വിറക് കത്തിക്കണേ?
ആ ആന വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത്.
ആണല്ലേ?
ഉം.
അപ്പൊ ഒരു വൈകുന്നേരത്തോടു കൂടി ആന ഇറങ്ങോ?
ആ വൈകുന്നേരത്തെ ഒരു ഏഴ് മണിയാകുമ്പോൾ ഇറങ്ങും.
ആമ്പ. മീൻ കിട്ടിയെന്ന്?
ആ മീൻ കിട്ടി.
മീൻ കിട്ടിയോ?
ആ പുഴ മീൻ.
ഇതെങ്ങനെ പുഴമീനാ? അങ്ങനെ ചൂണ്ടയിട്ട് പിടിക്കോ?
ആ ചൂ ആ ചൂണ്ടൽ
ചൂണ്ടയിട്ട് പിടിക്കും അല്ലേ? അപ്പൊ ആ മീന് നമ്മൾ എന്താക്കും? ഇവിടുന്ന് ഇങ്ങനെ ഉണക്കിയെടുക്കോ?
ഞങ്ങൾ ഉണക്കിയെടുക്കും.
ഉണക്കിയെടുക്കും അല്ലേ?
ആ ആ.
ഉണക്കമീൻ ഉണ്ടാക്കുന്ന അതാ ഇവര് പറയുന്നുണ്ട്, നാച്ചുറൽ ഉണക്കമീൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നാണ് നമുക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. നല്ല രസകരമായ പഴയ wayanad ഇന്റെ ആ ഒരു വീട്. പണ്ട് ഇവിടെ കുടിയേറി താമസിക്കുന്ന കാലഘട്ടത്തിലൊക്കെ എങ്ങനെയായിരുന്നു, അതുപോലെ ഇവിടുത്തെ ഇവരുടെ ട്രൈബൽസിന്റെ വീടൊക്കെ എങ്ങനെയായിരുന്നു. ഇതൊക്കെ ശരിക്കും പിന്നെ മരമല്ലേ ചേട്ടാ? ഈ ചുമര് മരക്കൊമ്പുകളാണല്ലേ?
മരം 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 മഞ്ഞ ആ മരക്കൊമ്പ്, മഞ്ഞ കൊമ്പിന്റെ.
ആ മഞ്ഞ കൊന്നേന്റെ കൊമ്പുകളാ. ഇതുണ്ടോ തൂണൊക്കെ കണ്ടോ? ഇതേപോലുള്ള കാലുകൾ തന്നെയാണ് ഇവിടെ തൂണായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അതാ വീടിന്റെ ആദ്യം നമുക്ക് പുറം ഈ വീടിന്റെ പുറം വശം ഒന്ന് കാണാം. നമ്മുടെ പഴയ വീടുകളിലൊക്കെ കണ്ടില്ലേ, ഈ എറമ്പിൽ തന്നെ അഴയൊക്കെ ഉണ്ടാവുമല്ലോ, അതേപോലെ അഴയിലൊക്കെ തുണി തൂക്കിയിട്ടുണ്ട്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു വിറക് വരയുണ്ട്, കൊട്ടിൽ എന്നൊക്കെയാണ് പറയുക. അങ്ങനെ ഒരു വിറക് വരയുണ്ട്. അപ്പൊ ഇതാ ഇവിടെയൊക്കെ വിറക് എന്ത് രസകരമായിട്ട് അടുക്കി കീറി ഒതുക്കി വെച്ചേക്കുന്നത് നോക്ക്. അതുപോലെ ഇവിടെ കുളിക്കാനൊക്കെ നല്ല തണുപ്പുള്ള സമയമാണല്ലോ wayanad ഇൽ, ഇപ്പൊ ചൂടാണ്. അപ്പോൾ അതിനുവേണ്ടി കുളിക്കാനുള്ള വെള്ളമൊക്കെ ഇതാ ചൂടാക്കാനുള്ള സൗകര്യമുണ്ട് ഇവിടെ. ഇത് കുളിമുറിയാണ് കേട്ടോ. അതുണ്ടോ, ഇവിടെ തന്നെ നമുക്ക് വരുമ്പോൾ കുളിക്കാൻ ആ കുളിമുറിയുടെ അടുത്ത് തന്നെയാണ് ഈ ഒരു അടുപ്പ് റെഡിയാക്കി വെച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. ചേട്ടൻ ഇപ്പൊ പുഴമീൻ കിട്ടിയിട്ടുണ്ട്. ആ പുഴമീൻ ഇതാ ബൊമ്മൻ ചേട്ടൻ ഗ്രില്ല് ചെയ്യാണ്. ഇതെന്ത് മീനാ ചേട്ടാ?
ഇത് ആറിന് കടന്ന കടന്ന മീൻ കടന്ന മീൻ.
ആരില് കടന്ന മീനോ?
ആ ആ
ആ, അങ്ങനെ ഒരു മീനുണ്ട് അല്ലേ? ആരില് കടന്ന മീന്. ഇതെന്താ ഇത് പറഞ്ഞണ്ടാ?
ആ പാടത്തുണ്ട്.
ആഹാ, അടിപൊളിയാണല്ലോ. ഇന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോയാലോ ചേട്ടാ?
ഓ
ഏ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഉം ഇതുണ്ടോ ഗ്രില്ല് ചെയ്യുന്നുണ്ടോ? അപ്പൊ ഇത് നന്നാക്കി നല്ല ക്ലിയർ ആക്കി എടുക്കും അല്ലേ?
ഉം.
നിങ്ങൾ ഉണക്കിയാണ് കറി വെക്കുന്നത്, പച്ചക്കല്ല?
അല്ലല്ല, പച്ചക്ക് വെക്കൂല, ഉണക്കിട്ട്
ഉണക്കി വെക്കും. അപ്പൊ ഈ ഞണ്ടിനെ എന്താക്കും പറയണ്ടേ?
അതിന് ഞങ്ങൾ അരിച്ചിട്ട് നല്ല ചവച്ചിട്ടിട്ട് കല്ലും കൊണ്ട് പിന്നെ നല്ല രസം പോലെ ഉണ്ടാക്കി എടുക്കും.
ആ ആ അപ്പൊ ഞണ്ട് കറി കൂട്ടി ചോറ കൊണ്ടിട്ട് പോയാലോ?
ഓ ഉം.
ഏ ആ കണ്ടോ ഞണ്ട് കണ്ടോ, എന്താ നോക്ക്, നല്ല പറഞ്ഞിട്ട്. ആഹാ, നല്ല നാടൻ വിഭവം, ഒരു കെമിക്കലും ഇല്ലാത്ത മീനുകളും ഞണ്ടുകളും അല്ലേ ചേട്ടാ? നമ്മൾ ഇന്ന് കിട്ടുന്ന വിഭവം എന്ന് പറയുന്ന അമോണിയയും അതുപോലെ എന്തൊക്കെ സാധനങ്ങൾ ഇതായിട്ടാണ് നമ്മുടെ വീടുകളിൽ എത്തുന്നത്. ഇതുണ്ട്, ഇത് നാച്ചുറൽ ഇപ്പൊ പിടിച്ചു കൊണ്ടുവന്ന സാധനമാണ്. ഇത് ജീവൻ തുടിക്കുന്ന മീനുകളാണെന്നുള്ളതാണ്. ഈ കഷ്ണ മീനാണ് ഈ പറയുന്ന, അതിന്റെ പേരെന്തായിരുന്നു?
ആ ഞാൻ നിർത്തിട്ടോ. ആരല്ല ആരല്ല
ആരല്ലോ അല്ലേ? ആ, ആരലുണ്ട്. ഇനി ഈ നീളത്തിലുള്ള മീന്
അത് കടന്ന
കടന്നല്ലേ? ഇതൊക്കെ പുഴമീനാണ് അല്ലേ?
എല്ലാം മൊത്തം പകർന്നു.
ആ, അതെങ്ങനെയാണ് ഗ്രില്ല് ചെയ്യുന്നത് അല്ലേ? എന്താ നോക്കും, വൈകുന്നേരം ആകുമ്പോൾ പണിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ അടുത്ത തോട്ടിൽ വന്ന് കുറച്ച് മീനൊക്കെ പിടിച്ച് ഇതുപോലെ ഗ്രില്ല് ചെയ്ത് ഭക്ഷണം കഴിച്ച്, അതായത് ചെറിയ വീട്ടിൽ ഒരു ടെൻഷനും ഇല്ല, ഏഹ് ഒരു പിരിമുറുക്കവും ഇല്ല, മാനസികമായിട്ട് നല്ല ഉല്ലാസം. പിന്നെ ആനേനെയും കടുവേനൊക്കെ ഒന്ന് പേടിക്കണം, അതിനുള്ള കുറച്ച് പൊടിക്കൈകളൊക്കെ ഉണ്ട് ഇവർക്ക്. ഞാൻ ആലോചിക്കുക എന്ത് എന്താ നോക്ക്, നമുക്കങ്ങനെ കഴിയില്ല കേട്ടോ നമുക്കൊന്നും. എന്ത് രസം നോക്ക്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ, ഇത് നമ്മുടെ പൂച്ചക്കുട്ടിയാണോ ചേട്ടാ? പട്ടിയുണ്ടോ? ഒരു പൂച്ചക്കുട്ടി ഉണ്ട് അല്ലേ? ആ, രണ്ട് മൂന്നെണ്ണുണ്ട്. ആ, അപ്പൊ അന്തേവാസികളൊക്കെ കുറെ ഉണ്ട് എന്നുള്ളതാണ്. ഏ എന്ത് രസകരമായ വീടാന്ന് നോക്ക്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇവിടെ ആനയും കടുവയൊക്കെ വരുന്ന സ്ഥലമാണെന്ന് നിങ്ങളൊന്ന് ആലോചിക്കണം കേട്ടോ. അവിടെയാണ് ഇതാ ഇതേപോലെ മീനൊക്കെ ഗ്രില്ല് ചെയ്ത് നല്ല അടിപൊളിയാക്കി ഭക്ഷണമൊക്കെ കഴിച്ച് സൂപ്പറായിട്ട് ഇങ്ങനെ പോകുന്നു. അപ്പൊ ഇത് കുറച്ച് നേരം കൊണ്ട് ഇത് ഇത് ഒറ്റ പിന്നെ രാത്രി കൊണ്ട് ഇത് പിന്നെ ഉണങ്ങി കിട്ടുമോ?
ആ ഒന്ന് ഓക്കെ
ഉണങ്ങി കിട്ടും. ആ
അത് നമ്മൾ തീരുന്നനുസരിച്ചാണ്.
ആ തീയിടുന്നതിനനുസരിച്ച് അല്ലേ? ആ, ചെറിയ വീടാണ്, നമ്മൾ കുനിഞ്ഞു കയറേണ്ട രീതിയിലാണ്. എന്ത് രസാന്ന് നോക്കല്ലേ, പഴയൊരു വീട്. അപ്പൊ ഇതിന്റെ ഉള്ളിൽ കറണ്ട് ഇല്ലല്ലോ അല്ലേ നിങ്ങൾക്ക് ഇവിടെ?
കറണ്ട്
കറണ്ട് ഇല്ല. അപ്പൊ എങ്ങനെയാ വിളക്ക്? എങ്ങനെയാ മണ്ണെണ്ണ വിളക്കാ?
ഇല്ലല്ല, നമ്മളെ തീയാ ടോർച്ചും കൊണ്ട്.
ആ ടോർച്ചാണ് ഇതിന്റെ ഉള്ളിലൊക്കെ പരിപാടി. ഓ, ഒരു സ്വാമിയുടെ ഫോട്ടോസൊക്കെ ഉണ്ട് അല്ലേ? ഉള്ളിൽ നല്ല ഇരുട്ടാ അല്ലേ?
ഓ
ആ, ഇവിടെ ഇതാ പഴയ അടുപ്പ്. ഇങ്ങോട്ടൊന്ന് അടിക്ക് ചേട്ടാ ടോർച്ച്. ഇതുണ്ടോ പഴയ അടുപ്പ്, അതുപോലെ പഴയ രീതിയാണ് അല്ലേ? എന്ത് രസാന്ന് നോക്ക്. അപ്പൊ നിങ്ങൾ എവിടെയാ ചേട്ടാ ശരിക്കും കിടക്കുന്നേ?
നമ്മൾ കിടക്കുന്നത് ഇവിടെ കൊലയില.
ഏത് ഈ കൊലയിൽ തന്നെ കിടക്കുന്നേ?
ആ ഇവിടെ ഇവിടെ ആ ഇവിടെ തന്നെ.
ഇവിടെ കിടക്ക? ആ ആ എന്താ ഇവിടെ കിടക്കുന്നേ? അപ്പൊ ആന വരാതിരിക്കാനാ?
ആ ആന വരുമ്പോ നമുക്കൊരു ധൈര്യമായിട്ട് നിൽക്കാമെന്ന് വിചാരിച്ചിട്ടാണ്.
ആ, ഇതിന്റെ ഉള്ളിലാണെങ്കിൽ അറിയില്ല.
അറിയില്ല, ഒച്ച കേൾക്കൂല.
ഓ, ഇതിന്റെ ഉള്ളിലാണെങ്കിൽ ആന വരുന്ന ഒച്ച കേൾക്കില്ല. അപ്പൊ ഇത് ഈ വീട് നിങ്ങളുടെ വീടിനെന്തെങ്കിലും പിന്നെ തട്ടോ മുട്ടോ ഒക്കെ ചെയ്തിട്ടുണ്ടോ?
ആ ചെയ്തിട്ടൊന്നുമില്ല. ഈ അർത്ഥം മൊത്തം പറിച്ചു കൊണ്ടുപോയിട്ടാണ്.
ആ ആണല്ലേ? ഓ, അപ്പൊ അങ്ങനെയാണ് സ്ഥിതികൾ അല്ലേ? എത്ര മണിക്കാ ബോബൻ ചേട്ടൻ നമ്മൾ ഈ ഒരു വിറക് തീയിടുന്നേ?
അതിപ്പോ രാത്രി ആവും, ആറ് മണിയാവലും ആവും, അല്ലെങ്കിൽ ഏഴ് മണിയെങ്കിലും പറയാൻ പറ്റില്ലാത്ത സമയം പോലെയാണ്. ആ ഒരു സമയം.
പണി കഴിഞ്ഞ് വന്നിട്ടുള്ള സമയല്ലേ?
ആ സമയം.
അപ്പൊ ആന ശരിക്കും ഇങ്ങോട്ട് ഇറങ്ങും അങ്ങോട്ട്?
ആ ഇങ്ങോട്ടൊക്കെ മൊത്തമായിട്ട് ഇറങ്ങും.
ഓ, ഇറങ്ങൂലേ? കടുവയുണ്ടോ?
ആ ആന കടവൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ? അപ്പൊ ഇത് പുഴമീൻ കൊണ്ടുവന്ന് ഇങ്ങനെ ഗ്രില്ല് ചെയ്തെടുക്കുക അയ്യേ.
ആ ചെയ്ത്.
ഇത് ഉണക്കാനാ?
ആ ഉണക്കാൻ.
അപ്പൊ ഇത് ഇന്ന് രാത്രി കൊണ്ട് ഇത് ഉണങ്ങി കിട്ടുമോ?
ആ ഇന്ന് രാത്രി കൊണ്ട് ഉണങ്ങും.
ഉണങ്ങി കിട്ടും. അപ്പൊ ഇതിനകത്ത് ഉപ്പ് എന്തെങ്കിലും ഇടുവോ?
ഇല്ലല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല. ഓ, അത് ശരി. അപ്പൊ നമ്മൾ ആ ഇതിനെ കണ്ടില്ലേ, പാറഞ്ഞണ്ടിനെ, അതിനെന്താ ചെയ്യാ?
ആ അത് നമ്മൾ അതിന്റെ മറ്റേ ഇതൊക്കെ എടുത്തിട്ട് ഞാൻ ചതച്ചിട്ട് അതിലേക്ക് നമ്മൾ രസം പോലെ എടുക്കും.
ആ, രസോ?
ആ
ആഹാ, വെറൈറ്റി. ഞണ്ട് കൊണ്ട് രസം ഉണ്ടാക്കണ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പൊ നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് പോയാലോ?
ആ ഭക്ഷണം കഴിച്ചിട്ട് പോവാം.
ഏ ചോറൊക്കായോ?
ആ ഓ ചോറൊക്കെ ആയി.
ഏ ആ, അപ്പൊ എത്ര മണിയാവുമ്പോഴാ ചോറാവുക?
നമ്മളിപ്പോ എട്ട് എട്ടര ഒക്കെ ആവും.
അപ്പൊ ഞാൻ പോകുമ്പോ പിന്നെ എന്നെ ആന പിടിക്കുവോ?
ആ ആന അതാണ് ഭയങ്കര രസമില്ല.
അതാണ് പ്രശ്നം. ഇപ്പൊ ചോറൊക്കെ കൊണ്ടിട്ട് പോവാന്നുണ്ട്, പക്ഷെ തിരിച്ചു പോകുമ്പോ ആന പിടിക്കും എന്നുള്ളതാണ് അല്ലേ?
പിന്നെ നിങ്ങൾ ഒരു പത്ത് മണിക്ക് വന്നാൽ പിന്നെ ചോറ് കഴിച്ചിട്ട് പോവാം.
ആ ആ രാവിലെ പത്ത് മണിക്ക്.
ഉം.
ആ, അപ്പൊ ഉച്ചയാകുമ്പോ ചോറിട്ടിട്ട് പോവാ.
ഉം.
അപ്പൊ ചേച്ചി എന്താ പറയുന്നത് അറിയോ? നമ്മളിപ്പോ സന്ധ്യക്ക് ചോറിനാൻ ഇരുന്ന് കഴിഞ്ഞാല് ആന പിടിച്ച് ശരിയാക്കുന്നു. അപ്പൊ രാവിലെ ഒരു പത്ത് മണിക്കൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ഉച്ച ഞണ്ടൊക്കെ പിടിച്ച് ഉച്ചയ്ക്ക് ചോറൊക്കെ കൊണ്ട് അടിപൊളിയായിട്ട് നല്ല നീറ്റായിട്ട് പോവാന്നാണ് ചേച്ചി പറയുന്നത്.
ഉം.
ചേച്ചിക്ക് മലയാളം അത്ര കറക്റ്റ് അല്ല. ശരിക്കും ഇത് നിങ്ങൾക്ക് വീട് ഇതുവരെ പാസ്സായിട്ടില്ല.
പാസ്സായിട്ടില്ല.
ആ, എന്താ അത് പാസ്സാവാത്തെ?
അതെന്തെന്നറിയാ, പഞ്ചായത്തിൽ ഉൾപ്പെട്ടില്ല എന്ന് പറഞ്ഞിട്ട് കുറെ ആൾക്കാർ ആ അങ്ങനെയാണ് കോടതിയിൽ പറഞ്ഞത്.
ആണോ കോടതിയിൽ പറയുന്നേ?
ആ ആ ആ അതുണ്ട്, അതിന് റേഷൻ കാർഡുണ്ട്, ഞങ്ങൾക്ക് വോട്ടും കൂടെ ഉണ്ട്, വോട്ടും ഉണ്ട്.
അപ്പോ ഇത് ആധാർ കാർഡൊക്കെ ഉള്ളതല്ലേ? റേഷൻ കാർഡില്ലേ? ആ, വോട്ടുണ്ട്. അപ്പൊ ഈ പിന്നെ ഇലക്ഷൻ സമയത്ത് എല്ലാവരും വരും.
ആ എല്ലാവരും ഇലക്ഷൻ കമ്മീഷൻ എല്ലാവരും വരും.
മാറി മാറി വരുന്ന രാഷ്ട്രീയ പാർട്ടികൾ ഇതൊന്നും കാണുന്നില്ല അല്ലെ?
ആ, ഇതൊന്നും കാണുന്നില്ല. അപ്പൊ അപ്പൊ ശരിയാക്കി തരുമെന്ന് പറയും.
ആ, ഇലക്ഷന്റെ സമയത്ത്. ആ, പിന്നെ അഞ്ചു വർഷം കഴിഞ്ഞിട്ടാ വരിക.
ആ പിന്നെ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കൂല. ആ, പിന്നെ അഞ്ച് വർഷം കഴിഞ്ഞിട്ട് പിന്നെ വോട്ടിനായിട്ടാണ് വരുന്നത്.
അപ്പൊ ഇതൊന്നും അവരെ കണ്ണി പിടിക്കുന്നില്ല അല്ലെ?
ഞാൻ കണ്ടുപിടിക്കുന്നില്ല,
ഇത് കണ്ടോ, ഇത് ഇത് പച്ചയായ ഒരു ജീവിതമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഓരോ മാറി മാറി വരുന്ന രാഷ്ട്രീയ പാർട്ടികൾ ഇവർക്ക് മോഹന വാഗ്ദാനങ്ങൾ ഇപ്പൊ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് പോകുന്നു, വോട്ട് മേടിപ്പിക്കുന്നു. അത് അതിനുള്ള പ്രൂഫൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ആധാർ കാർഡ്, ഐഡന്റി കാർഡൊക്കെ ഉണ്ട്, എനിക്ക് വോട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. ആ കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്കി ഒരു കാര്യം കറണ്ടില്ല അല്ലെ?
കറണ്ടില്ല.
കറണ്ടില്ല. ഈ വീടിന്റെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മൾ പറയുന്ന പോലെ രസമാണ് ഇവിടെ വരാനും കുറച്ചു നേരം ഇരിക്കാനും ഒരു ദിവസമൊക്കെ താമസിക്കാൻ രസമാണ്. ഇത് നിരന്തരമായി ഇങ്ങനെ താമസിക്കുക എന്ന് പറഞ്ഞാൽ നല്ല ടാസ്ക്കാണ്. അവർ പറയുന്നത് ഈ കോലായിൽ ഇവിടെയാണ് അവർ കിടക്കുന്നത്. കാരണം വെച്ചാൽ ഉറങ്ങിപ്പോയാൽ ചിലപ്പോൾ ആന വന്ന് ചവിട്ടി പൊളിക്കും. അതുകൊണ്ട് തീ ഇവിടെ ഇട്ടിട്ട് ഇവിടെ പാപിരിച്ചിട്ടാണ് കിടന്നുറങ്ങുന്നത് എന്നുള്ളതാണ്. ആ അവസ്ഥ ഒന്ന് ചിന്തിച്ചാലേ മനസ്സിലാവുള്ളൂ എന്നുള്ളതാണ്. അതുപോലെ മഴക്കാലത്ത് വെള്ളം പൊങ്ങില്ലേ പുഴയിൽ?
ആ പുഴയിലും കൂടെ വരും.
വാ ഇങ്ങോട്ട് വെള്ളം, അത് അതിനേക്കാളും വലിയ രസം.
ആ വീട്ടിന്റെ മുകളിൽ കയറും.
മഴയത്ത് ചോർന്നൊലിക്കും. ഇതൊന്നും അധികാരികൾ കാണുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ എത്ര വർഷമായി ചേട്ടാ ഇവിടെ?
നമ്മള് ഇവിടെ വന്നിട്ട് എട്ട് വർഷം കഴി എട്ട് വർഷം ഈ വീടുണ്ടാക്കിയതാ.
ആ, അല്ല, അച്ഛൻ അച്ഛനൊക്കെ ആയിട്ട് ഇവിടെ തന്നെയാ താമസിക്കുന്നത്?
ആ ഇവിടെ തന്നെ താമസിച്ചത്.
നിങ്ങൾ വേറെ എവിടെ നിന്നും വന്നല്ല, അച്ഛനൊക്കെ ആയിട്ട് ഇവിടെ തന്നെ താമസിക്കുന്നത്.
ഇല്ല ഇല്ല ഇല്ല, ഇത് ആ ഇവിടെ തന്നെ.
നിങ്ങൾ ഇവിടെ എത്ര കുടുംബങ്ങളുണ്ട്?
ഇവിടെ മുപ്പത്താറ് കുടുംബമുണ്ട്.
മുപ്പത്തി ആറ് കുടുംബമുണ്ട്.
ഉം.
ഈ മുപ്പത്തി ആറ് കുടുംബത്തിനും വീടില്ല.
അല്ല, എല്ലാവർക്കും ഉണ്ട്, പകുതി പേർക്കുണ്ട്, പകുതി പേർക്കില്ല.
ആ, ഈ ഇല്ലാത്തവരോട് എന്താ അവര് പറയുന്നേ?
ഇല്ലാത്തവരോട് പിന്നെ ഇതിൽ ഉൾപ്പെട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് പഞ്ചായത്തില്.
ആ, ഇതെന്താ സംഭവം എന്നറിയോ? നമ്മൾ തന്നെ ഒരു പഞ്ചായത്തിൽ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു അതുപോലുള്ള ഒരു സർക്കാർ ഓഫീസിൽ പോയി കഴിഞ്ഞാലുള്ള അവസ്ഥ മറിമായം തന്നെയാണ് സ്ഥിതി. അതില്ല, ഇതില്ല, മറ്റതില്ല, മറിച്ചതില്ല എന്നുള്ള സ്ഥിതിയാണല്ലോ. അപ്പൊ ഇവരെ പോലുള്ള ആളുകളൊന്നും പോകുമ്പോൾ ആലോചിക്കുന്നത് വളരെ നിഷ്കളങ്കരാണ്, വളരെ പാവങ്ങളാണ്. ഇവർക്ക് പോയി കഴിഞ്ഞാൽ എന്താ അവർ പറയുന്നതെന്ന് പോലും നമുക്ക് തന്നെ പോയിട്ട് കാര്യങ്ങൾ അവിടെ റെഡിയാവുന്നില്ല. ഇവര് പോകുന്നു, ഇവരോട് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് ഇതാക്കുന്നു, സോപ്പിട്ട് വിടുന്നു. പിന്നെ ഇവരെ കാണാൻ ആരെങ്കിലും അധികാരികൾ വരുന്നത് അഞ്ചു വർഷം കഴിഞ്ഞുള്ള ഇലക്ഷനാണ്. ശരിക്കും ഇനി എന്തിനാ ചെയ്യാനെന്ന് അറിയാട്ടാ, അടുത്ത ഇലക്ഷൻ വരുമ്പോൾ ഞങ്ങൾക്ക് വീട് വെച്ച് തരാൻ ഞങ്ങൾ വോട്ട് ചെയ്യാൻ വരില്ല, നിങ്ങൾ എല്ലാവരും കൂടെ ഒരു തീരുമാനം എടുക്കണം. അതല്ല വേണ്ടത്.
ആ
നമ്മൾ ജയിപ്പിച്ച് വിടുന്ന ജനപ്രതിനിധികൾ നമ്മൾക്ക് എന്തെങ്കിലും സഹായം തരാൻ വേണ്ടിയാണല്ലോ ഇവരെ നമ്മൾ ജയിപ്പിച്ച് വിടുന്നത്.
ആ
എന്നിട്ട് നമ്മുടെ സ്ഥിതി ഇങ്ങനെയാണെങ്കിൽ നമ്മളെന്തിനാ ഒരു ദിവസം പണിയും കളഞ്ഞിട്ട് വോട്ട് ചെയ്യാൻ പോകുന്നത്?
ആ
ഏഹ് നിങ്ങളെല്ലാവരും കൂടെ സ്ട്രൈക്ക് ചെയ്യണം. ഇവിടുത്തെ ഏത് രാഷ്ട്രീയ എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും പറയും, ഞങ്ങൾക്ക് ഇതുപോലെ ഒരു വീട്, ഏറ്റവും കുറഞ്ഞൊരു വീട്, വേറൊന്നും വേണ്ട, വലിയ വീടൊന്നും വേണ്ട, ഒരു ചെറിയ വീട്, ഒരു അടുക്കള, രണ്ട് ബെഡ്റൂം, ഒരു ബാത്റൂം സൗകര്യമുള്ള ഒരു വീട് മതി, പോരെ, ധാരാളം പോരെ.
ആ ഒരു ചെറിയ വീട് കിട്ടിയത് അതാ അത് മതി.
ആ, അങ്ങനെയുള്ള ഒരു വീട് ചെയ്തു തരാൻ പറ്റുന്നില്ലെങ്കിൽ ഞങ്ങൾ ഇനി വോട്ട് ചെയ്യില്ല എന്ന് തന്നെ നിങ്ങൾ പറയണം കേട്ടോ.
ആ ആ ഇലക്ഷൻ
അടുത്ത ഇലക്ഷൻ ഇലക്ഷൻ വരാൻ പോലെ അങ്ങനെ തന്നെ നിങ്ങൾ എല്ലാവരും കൂടെ ഒറ്റക്കെട്ടായിട്ട് പറഞ്ഞു നോക്ക്, വീടൊക്കെ തന്നെ വരും.
ഈ
അപ്പൊ ഇത് കാണുന്ന അധികാരികൾ ഉണ്ടാവില്ല, നിങ്ങളൊന്ന് കണ്ണു തുറക്കുക. കാരണം ഈ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എ സി കാറിലും എ സി റൂമിലും മാത്രം ഇരിക്കുന്ന ആളുകൾക്കൊന്നും ഒരിക്കലും പറഞ്ഞാൽ ഈ ഒരു അവസ്ഥ മനസ്സിലാവില്ല എന്നുള്ളതാണ്.
ഉം.
നമ്മളെപ്പോഴും കേൾക്കുന്നത് കടുവ പിടിച്ചു, ആന ചവിട്ടിക്കൊന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആ ഈ നൂ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നിത്യമായിട്ട് അത് അനുഭവിക്കുന്ന ആനേനെ പേടിച്ച് കിടന്നുറങ്ങാൻ പറ്റാത്തൊരു അവസ്ഥ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതൊരു ഭയങ്കര അവസ്ഥയാണ്. ആന ഏത് സമയത്ത് ആന വരും, ഏത് സമയത്ത് കടുവ വരും എന്ന് പറഞ്ഞ് ഒരു നടുക്കത്തോടു കൂടി ഒരു രാത്രി മനസ്സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ആലോചിച്ചു. ഇതൊക്കെ ആറ് മണി, ഇപ്പൊ സമയം ആറര കഴിഞ്ഞു. ഇപ്പോഴിത് ഇവിടെ ഇതിട്ടിരിക്കുക, തീട്ടിരിക്കുക.
ആന വരാതിരിക്കാൻ. അപ്പൊ ഈ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ അല്ലേ ചേട്ടാ, അത് പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയില്ല എന്നുള്ളതാണ്.
ഉം.
നമുക്ക് ഭയങ്കര കൗതുകം. മുത്തങ്ങ വൈൽഡ് ലൈഫ് സാഞ്ചുറി വഴി പോകുമ്പോൾ ഇങ്ങനത്തെ വീടുകൾ കാണും. ഇവിടെ മീൻ പിടിക്കുന്നതും മീൻ ചുടുന്നതും തീയിടുന്നതൊക്കെ കാണുമ്പോൾ ഇന്നലെ ഞാൻ യാദൃശ്ചികമായി കണ്ട് എനിക്കൊരു ഇഷ്ടം തോന്നിയിട്ടാണ് ഞാൻ വന്നത്. ഇവരുടെ കൂടുതൽ അറിയുമ്പോഴാണ് നമുക്ക് വിഷമം തോന്നുന്നത്. ഇവരുടെ അവസ്ഥകൾ അറിയുമ്പോൾ ഒരു വീട് പോലും വെച്ചു കൊടുക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ എന്ത് സർക്കാരാണെന്ന് ആലോചിക്കുന്നത്. അപ്പൊ ശരിക്കും രാത്രിയായി. ഇതുണ്ടോ ബൊമ്മൻചേട്ടന്റെ വീട്ടിലെ സ്ഥിതിയാണിത്, രാത്രിയായി. അപ്പൊ നമ്മള് ഇവിടെ ടോർച്ചും അതുപോലെ ഈ തീയിന്റെ വെളിച്ചം കൊണ്ട് മാത്രമാണ് ഇവരിപ്പോ ശരിക്കും രാത്രിയിലെ കാര്യങ്ങളൊക്കെ നടത്തുന്നത് എന്നുള്ളതാണ്. നമ്മളിപ്പോ കണ്ട ഗ്രില്ലിൽ വെച്ച മീനുണ്ടല്ലോ, അത് ഉണങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതവിടെ തീ നല്ല കത്തിച്ച് നല്ല ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതാ ഇവിടെ നമ്മൾ പറഞ്ഞല്ലോ ഞണ്ട് അതിനെ രസം ഉണ്ടാക്കാനുള്ള പരിപാടിയാ. ഇതാ ചേച്ചി ഞണ്ട് കഴുകുന്ന ഒരു കാഴ്ച കാണാം. ഇതാ ഞണ്ടിനെ എടുക്കുക ചേച്ചി, രാത്രി ആയതുകൊണ്ടുള്ള ഒരു വെളിച്ചത്തിന്റെ പ്രശ്നമുണ്ട് കേട്ടോ. ഇതാ ഞണ്ടിനെ റെഡിയാക്കുകയാണ് ചേച്ചി, കാലൊക്കെ ഒടിച്ച്. ഈ പാറഞ്ഞണ്ട് എന്ന് പറഞ്ഞാൽ ഈ കായൽ ഞണ്ട് പോലെയല്ല, ഭയങ്കര പവറാണ് ഇതിന്റെ ഓടിന്. അപ്പൊ ഇതുണ്ട്, അത് ക്ലീൻ ചെയ്തെടുക്കണമെങ്കിൽ നല്ല പണിയാണ്. അപ്പൊ ഇവരുടെ അത്താഴത്തിനുള്ള ഞണ്ട് രസമാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ഇതാ ഇവിടെ നമ്മൾ മീൻ ഒരു വശത്ത് ഗ്രില്ലായിക്കൊണ്ടിരിക്കുകയാണ്. ദേ മീനിങ്ങനെ ഇവിടെ തീയിലിങ്ങനെ ഗ്രില്ലായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്കാണ് ഇവിടെ ഞണ്ട് രസം ഉണ്ടാക്കുന്നത്. എന്താ അല്ലേ, നല്ല അടിപൊളി ഫുഡും കഴിച്ചതാ. ഇതേപോലത്തെ സ്ഥലത്തൊക്കെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കാന്ന് പറഞ്ഞാൽ എനിക്കിത് പറയുമ്പോൾ തന്നെ വായിൽ കൊതി വരുന്നുണ്ട് എന്നുള്ളതാണ്. നല്ല റേഷനരി ചോറും. അപ്പൊ നമ്മൾ ഞണ്ട് കറി വെക്കും പോലെ അല്ല കേട്ടോ. ഇതുണ്ടോ നമ്മുടെ ചെറിയ ഇടികല്ലൊക്കെ ഇല്ലേ നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാകുന്ന ചമ്മന്തി കരയ്ക്കാൻ ഉണ്ടാക്കുന്ന അതുപോലത്തെ ഇടികല്ലിൽ ഈ ഞണ്ടിനെ വെച്ചിട്ട് ഇടിച്ചെടുക്കുകയാണ് ചെയ്യുക. ഇതുണ്ടോ, അതിനെ ക്ലീൻ ചെയ്തിട്ട് ആ തൊണ്ടോട് കൂടി ഈ ഞണ്ടിനെ ആ ഇടികല്ലിൽ വെച്ച് ഇടിച്ച് ചമ്മന്തി പോലെ ആക്കാണ്. ഇതാ ഇങ്ങനെയാണ് രസം ഉണ്ടാക്കുന്നത്, ഞണ്ട് രസം ഉണ്ടാക്കുന്നത്. എന്താ ഒരു വശത്ത് ഞണ്ടിങ്ങനെ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുന്നു, ഈ ഞണ്ടിനെ ഇങ്ങനെ എടുക്കുന്നു, എന്നിട്ട് ഇതാ ഈ ഇടികല്ലിൽ വെച്ച് ഇടിച്ച് നല്ല ചമ്മന്തി ഞണ്ട് രസം ഉണ്ടാക്കുന്നു. ഞണ്ട് ചമ്മന്തി അല്ല, ഞണ്ട് രസം ഉണ്ടാക്കുന്നു. ബൊമ്മൻ ചേട്ടാ, ഇതിനകത്ത് നമ്മൾ എന്തൊക്കെയാണ് ഇടുന്നത് സാധാരണ ചേരുവകൾ?
സാധാരണ ഇതിന് ഉള്ളിയും പിന്നെ തക്കാളി, കുറച്ച് പുളിയും പിന്നെ കുറച്ച് മുളക് പൊടി, മഞ്ഞപ്പൊടി ഇങ്ങനെ ഇട്ട്, ആ കുരുമുളക് പൊടി ഇടും, പിന്നെ മുളക് പൊടി ഇടും.
ആ ആ ആ കുരുമുളക് പൊടിയാ? ആ ആ
പിന്നെ എന്നിട്ട് നമ്മൾ ചെറുതായിട്ടൊരു ലേശം ഒരു എരിവുണ്ടൊക്കെ ഉണ്ടാവും.
ആ ആ അതെ, ഈ ഞണ്ട് റെഡി ആവില്ല, നല്ല നല്ല എരിവോട് കൂടി അല്ലേ?
എരിവില്ലാണ്ട് ഈ ഞണ്ട് റെഡി ആവില്ല. ആ നല്ല എരിവോട് കൂടിയാണ് നമ്മൾ ഈ ഞണ്ട് ഉണ്ടാക്കല്.
ആ ആ
ഈ ഞണ്ട് അരിച്ചെടുത്തിട്ടാണോ നമ്മളിപ്പോ കുറെ സമയം പിടിക്കും.
കുറെ സമയം എടുക്കും, നല്ല പ്രോസസ്, നല്ല പാചകത്തിന് നല്ല സമയം എടുക്കും അല്ലേ?
ആ നല്ല സമയം എടുക്കും, ഒരു അരമണിക്കൂർ ഒക്കെ ഉണ്ടാവും.
ഓ ആ ബിന്ദു ചേച്ചിന്റെ പാചകം തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ആയോ? ഇനിയിപ്പോ പിന്നെ ക്ലീനിങ് കഴിഞ്ഞു അല്ലേ ചേട്ടാ?
ആ ക്ലീനിങ്
ഇനിയിപ്പോ അതിന്റെ ചേരുവകൾ ചേർത്ത് നമ്മൾ കറിയിലേക്ക് ആക്കണം അല്ലേ?
ഇല്ലല്ല, കറിക്കല്ല, ഇനിയും പണിയുണ്ടത്.
ഇനിയും പണിയുണ്ട്. ഉം കൊറേ പണി.
ഇനി ഇനി വെള്ളത്തിൽ മുക്കിയിട്ട് അരച്ച് കളയാം.
ആ ഈ തോട് അരിച്ചു കളയണം. ഓ ഇനി
അതിന്റെ മാത്രം രസം മാത്രമേ എടുക്കുള്ളൂ.
ഇനിയാണ് പണി എന്നാ പറയുന്നത്. അതായത് ഈ വെള്ളത്തിൽ മുക്കി ഈ ഇതിന്റെ തോടുണ്ടല്ലോ, ഞണ്ടിന്റെ തോട്, ആ തോട് അരിച്ചു കളയണം. എന്നിട്ട് ഇറച്ചി മാത്രമാക്കി മാറ്റണം അല്ലേ?
ആ, ഇറച്ചി മാത്രം പറ്റുള്ളൂ.
ഓ, അത് വെള്ളത്തിൽ കുറെ പ്രാവശ്യം ഇങ്ങനെ മുക്കി അരി കഴുകും പോലെ കഴുകി എടുത്താലാണ് ആ ഇറച്ചി മാത്രം കിട്ടുക അല്ലേ?
ആ, ആ, കിട്ടുക.
ഓ, അങ്ങനെയാണ്. എന്തായാലും ഞണ്ട് രസം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ. പക്ഷെ ഇത് കഴിക്കാൻ പറ്റുന്നില്ല. നമ്മൾ പറഞ്ഞ പോലെ ഇത് കഴിക്കാൻ നിന്നാൽ എട്ട് മണി ഒമ്പത് മണിയാവും ഇത് തയ്യാറായി വരുമ്പോ, പാകമായി വരുമ്പോ. അപ്പൊ നമ്മൾ ആനയും പിടിക്കും. ആനക്കാടാണ് അല്ലേ?
പാലക്കാടാണ് ഇത്.
അത് കഴിക്കാനായിട്ട് നമ്മൾ ഒരു ദിവസം വരുന്നുണ്ട്. ഇതുപോലെ രസകരമായ ഒരുപാട് വീഡിയോകളാണ് jithuzjourney എന്ന ഫേസ്ബുക്ക് ചാനൽ, യൂട്യൂബ് ചാനൽ നമ്മൾ സ്ഥിരമായിട്ട് ലോഡ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ കൗതുകകരമായ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങളൊന്ന് കയറി സെർച്ച് ചെയ്ത് നോക്കുക. ഞാൻ നിർബന്ധിക്കുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമായാൽ മാത്രം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും താഴെ രേഖപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.